Eid Mubarak to all. അപ്പോൾ പെരുന്നാളായിട്ട് എന്താണ് പരിപാടി എന്ന് എല്ലാവരും ചോദിക്കണ്ടോ? എന്താണ് നിങ്ങൾക്കൊക്കെ പരിപാടി? രാവിലെ പള്ളിയിൽ പോയി കഴിഞ്ഞ് അപ്പോൾ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ നമ്മളെല്ലാവരും ഈവനിങ് എല്ലാവരും കൂടിയിട്ട് കൂടാൻ വേണ്ടി പോവാണ്. ഞാൻ അത് എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി, ബാക്കി എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വീഡിയോക്ക് ബാക്കി വഴിയെ കാണാം. Okay, come on. ഇവിടുന്ന് നേരെ ഷാൻ്റെ റൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഷാനിപ്പോൾ വരും, ബാക്കി എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് നോക്കാം. ഓക്കെ, 5 മിനിറ്റ് വെയിറ്റിങ്ങിന് ശേഷം തുറക്കൂല, തുറക്കൂല. കുറെ നേരെ എന്നെ വെയിറ്റ് ചെയ്യണ്. തുറന്നു കൊടുക്കട്ടെ, തുറന്നു കൊടുക്കാം. ആ തെറി പറയുന്നു, അല്ലാ തെറി പറയുന്നു. ഇത് ഷാൻമോന്റെ അനിയൻ. ആ നല്ല ചേരുണ്ട് കുട്ടി. വേറെന്തോ വിചാരിച്ചിട്ടാണ് കൊഞ്ഞലം കുത്തുന്നത്. കുത്ത് കുത്ത് കൊഞ്ഞലം കുത്ത്.
നല്ല ഷർട്ടാണല്ലോ ഇട്ടേക്കുന്നത്.
എന്റെ ഷർട്ട് അപ്പൊ ഷർട്ട് എന്താ ഇത് ബോറാന്ന് പറഞ്ഞ?
വേറെ വേണോ? അല്ല, കുറച്ച് കളർഫുൾ.
ഇതാണ് കളർഫുള്ള് ഇതൊക്കെ. അയ്യോ അയ്യോ.
Come, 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 come.
Eid Mubarak.
Hi Mubarak.
Eid Mubarak. അബുദാബിയിലെ ഡോൾഫിൻ പാർക്കിൽ ഞാനുണ്ട്, ഷാനുണ്ട്, നമ്മളെ ഷാന്റെ അനിയൻ ഇഷാമോനുണ്ട്. ഷാന, പെരുന്നാളായിട്ട് നമ്മളിപ്പോ എന്താ പരിപാടി?
വൈബ്രന്റ് ആയിട്ട് അത് അഞ്ചാറ് ഫോട്ടോ.
ആ ഒരു ഈദ് മുബാറക്ക് കൊടുക്കും നമ്മളെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പോപ്പിൻ സെറ്റിന്റെ വക ഒരു ഈദ് മുബാറക്.
നമ്മളെ ബാക്കി ടീം ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഭയങ്കര ഫോട്ടോ ഷൂട്ടിങ്ങിലാണ്. പിള്ളേരുണ്ട്, ഒരു ടീം തന്നെ ഉണ്ട്. ഇതേ നിൽക്കുന്ന നമ്മളെ മുനീർ ഷാ. അതേപോലെ ദേ ഇങ്ങോട്ട് എടുക്കുന്ന ക്യാമറ. ഇത് ഇവിടെ ഫുള്ള് കൂളിംഗ് ഗ്ലാസിന്റെ കളിയാണ്.
എന്താണ് വരുന്നത്? ആ പാവി ഇഷാമിന് എന്ത് ദ്രോഹമാണ്?
ഇതാ, അതെ, ആണാ?
ദ്രോഹ ഇഷാമിന്.
ഇതാ, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്. ഐസമ്മ, ഇതാ. ശ്രീജേഷ്, നമ്മളെ മുത്തുമണി, സ്ഥിരം ക്യാമറ മുത്ത്. ഈദ് മുബാറക്ക് പറഞ്ഞ. ആയി.
ചിരിച്ചാണ്ട് പറയണ.
സ്റ്റൈലൊക്കെ മാറ്റിയോ മുനീറ? ആ മൊത്തം രാവിലെ എൻ്റെ അടുത്തേക്ക് വന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. ആ ഇവിടെ പാട്ട് പാടുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. പാട് പാട് പാട്.
Going to tell about
പഠിക്ക, ആദ്യം പഠിക്ക, ആദ്യം പഠിക്ക, ആദ്യം പഠിക്ക.
ലിപ്സ്റ്റിക് തേച്ച് മിനുക്കി.
ഏയ്.
അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പട് തുപ്പട് സീതാണ് തുപ്പട്. ഹലോ.
നമ്മളെ അഫ്സലും കൊണ്ടട്ടും കൂടി ഇവിടെ ഭയങ്കര ഷൂട്ടിങ്ങിലാട്ടാ.
ഇവിടെ സ്റ്റില്ലെടുക്കാൻ പറ്റില്ല അവിടെ തൊട്ടാ.
സത്യം പറഞ്ഞ പെരുന്നാളായിട്ട് ഇവിടെ മൊത്തം ഫോട്ടോ തിരക്കില്ലാട്ടോ.
ഓക്കെ ഓക്കെ, മാറി മാറി മാറിക്കോ, പൊസിഷൻ മാറ്റിക്കോ മാറ്റിക്കോ. ഒന്ന് ജസ്റ്റ് നടന്നു, ജസ്റ്റ് നടക്കം ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് തട്ടി അങ്ങനെ വരും.
അവിടെ ആരോ അഫ്സൽ ഖാനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചോണ്ടിരുന്നു.
ഹാഫാണേ.
ഇതാ ഫാമിലിക്ക് വേണ്ടിയിട്ട് അഫ്സലാണ് ഇന്നത്തെ ക്യാമറമാൻ കേട്ടാ.
ആത്മിക്ക ആത്തോടെ സീതാ സീതാ ആ സീതാ സീതാ സനി. ഓക്കെ ആജാ.
അയ്യവ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നമ്മൾ സംഭവം നാട്ടിലും മാസം കണ്ട്.
അയ്യോ അയ്യോ.
അപ്പൊ നാട്ടിലും ഏകദേശം 29 നോമ്പോട് കൂടിയിട്ട് അത് കഴിഞ്ഞ് അവിടെ നാളെ പെരുന്നാള്, ഇവിടെ ഇന്ന് പെരുന്നാള് ഏകദേശം വൈകുന്നേരമായി കഴിഞ്ഞു തുടങ്ങി. ഷാന, നാട്ടിൽ നാളെ പെരുന്നാൾ കേട്ടോ.
കാണാൻ പറ്റൂല. അപ്പൊ നാട്ടില് നാളെ പെരുന്നാളാണ്. അപ്പൊ എല്ലാവർക്കും eidmubarak.
ഈദ് മുബാറക്. കുറച്ചു നേരത്തെ ഫോട്ടോഷൂട്ടിനൊക്കെ നമ്മൾ ഇവിടുന്ന് പോവല്ലേ?
ഒരു വീഡിയോ. ആരാണ്?
ആരും ഇല്ല, എല്ലാരും കാണുന്നുണ്ട്.
ആരാ?
അങ്ങനെ ഇന്ന ആള് നിന്നില്ല.
ഞാൻ വിചാരിച്ചു ആരാണെന്നില്ല കൊള്ളാം.
അതെ, എമ്പുരാൻ സ്റ്റൈൽ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടാ. ആദി ആദി അയ്യാ മോനെ, നമ്മളെ കൂട്ടത്തിലുള്ള രണ്ടുപേര് നമ്മളെ കൂടെ ഇല്ല. നമ്മളെ അനസ്കി ഷിബിലും ഇല്ല. ഷിബിലി റാസൽ ഗെയിമിൽ പോയി, അനസ്കാന്റെ അവിടെ പോസ്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മീറ്റ് ചെയ്യും, പറയാൻ പറ്റില്ല, നോക്കാം അല്ലേ. നമ്മള് ഇവിടുന്ന് നേരെ നല്ല ഫ്രഷ് മിൽക്ക് ചാടിക്കാൻ വേണ്ടി പോകുന്നു. ഇവനും ദേ ഡബിളും കൂടി അവിടെ പോകുന്നു.
എമ്പുരാ.
നമ്മളെ ഒരു ടീമിനോട് ഇറക്കി വിടാ കേട്ടോ. അഫ്സല, അനക്ക് പടത്തിനാ പോണ്ടി ചായക്ക വരണ്ടി?
എനിക്ക് ചായക്കാണ്. ചായ ഫ്രഷ് മിൽക്ക് വിട്ടിട്ട് ഒരു കളി, അത് മദീനാസായതല്ലേ.
ഒരു കളിയും കേട്ടോ. ഷോ അവിടുന്ന് നേരെ നമ്മളെ സ്വന്തം ടീ സ്പോട്ട്, നമ്മളെ കുറച്ചറിയാവുന്ന ഫ്രണ്ട്സാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഷാന് നല്ല ഒരുപാട് സ്നാക്സും വിത്ത് നല്ല അടിപൊളി ഫ്രഷ് മിൽക്ക് ചായ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
എന്തൊക്കെയുണ്ട് ഷാനെ? മുട്ട ബജി, പഴംപൊരി, ഫ്രഷ് മിൽക്ക് ചായ.
നിങ്ങളൊക്കെ ഇതേപോലെ വൈകുന്നേരങ്ങളിൽ പുറത്ത് പോയിട്ട് ടീം സ്നാക്സൊക്കെ കഴിക്കാറുണ്ടോ? നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ വീഡിയോ ഫുള്ള് കാണണമെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ടീമിൻ്റെ അടുത്ത താരെത്തി ദുബായിൽ നിന്ന്.
Welcome.
ഷെറഫൊക്കെ ലോഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ അല്ലേ?
ആ
അതും കഴിഞ്ഞ് നേരെ മദീന സയ്യിദ് ഷോപ്പിംഗ് സെന്ററിൽ കളർ ഡ്രസ്സ് എടുത്തരാം.
എനിക്ക് മറ്റേ കളർ ഡ്രസ് എടുത്തരാൻ വേണ്ടി കൊടുത്തു. കളർ ഡ്രസ് കണ്ടോളി, കളർ ഡ്രസ് കണ്ടില്ലേ, കളർ ഡ്രസ്.
പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം അനുപമ ജ്വല്ലറിയുടെ ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രേറ്റ്, മാഷാ അല്ലാ, അവിടെ നല്ലൊരു ബിസിനസ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് സന്തോഷം.
നിങ്ങളൊക്കെ പെരുന്നാൾ വിശേഷങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കണം കേട്ടോ. നമുക്കും അറിയാം ആഗ്രഹമുണ്ട് അല്ലേ ഷാന?
എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്.
ഞങ്ങളുടെ വക ഈദ് മുബാറക്.
eidmubarak.